ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സുസ്മിതയും ചന്ദ്രബോസുമെല്ലാം ആഗ്രഹിച്ചതുപോലെ രാഘവൻ നായരെയും സത്യഭാമയെയും ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതിന്റെ സന്തോഷം തന്റെ മൊബൈലിൽ പകർത്തിയത് അത് വളരെ ആവേശത്തോടെ ചന്ദ്രബോസ് സുസ്മിതയുടെ ഫോണിലേക്ക് അയച്ചു കൊടുക്കാൻ തയ്യാറാകുന്നു. സുസ്മിതയുടെ ഫോണിലേക്ക് വിളിക്കുമ്പോൾ സുസ്മിത കോൾ അറ്റൻഡ് ചെയ്തതും ചന്ദ്രബോസ് പറഞ്ഞു, മോളെ അങ്ങനെ ആ സത്കർമ്മം നടന്നു. എന്തായാലും മോൾക്ക് സന്തോഷിക്കാനായിട്ടുള്ള ഒരു കാഴ്ച ഈ ചിറ്റപ്പൻ മോളുടെ ഫോണിലേക്ക് അയച്ചു തരുന്നുണ്ട്. നമ്മൾ പറയാറില്ലേ, ഓരോ തവണ കാണുമ്പോഴും അത് കൂടുതൽ കൂടുതൽ സന്തോഷം നൽകുകയാണെന്ന്. അതുതന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഒരു നൂറ് തവണ മോള് കണ്ടാൽ ആ സന്തോഷം നൂറിരട്ടിയായി തന്നെ മോളുടെ മനസ്സിൽ അങ്ങനെ നിൽക്കും. അങ്ങനെ ഒരു കാഴ്ചയാണ് മോളെ ഞാനിപ്പോ നിനക്ക് അയച്ചു തരാൻ പോകുന്നത് എന്ന് പറഞ്ഞതും അത് കേട്ട ഉടനെ തന്നെ വളരെ സന്തോഷത്തോടെ സുസ്മിത ചോദിച്ചു, ആണോ ചിറ്റപ്പ, എങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങനെ വൈകുന്നത്, ചിറ്റപ്പനെ ഒന്ന് വേഗം തന്നെ അയച്ചേ എന്ന് സുസ്മിത അറിയിച്ചു. ചന്ദ്രബോസ് സുസ്മിത ആവശ്യപ്പെട്ടതുപോലെ വേഗം തന്നെ ആ ഫോട്ടോ വീഡിയോ ഇപ്പൊ തന്നെ അയച്ചു തരാം മോളെ എന്ന് പറഞ്ഞ് ചന്ദ്രബോസിന്റെ ഫോണിൽ നിന്ന് അത് സുസ്മിതയുടെ ഫോണിലേക്ക് അയച്ചു കൊടുത്തു. സുസ്മിത ആ വീഡിയോ കണ്ടതും സത്യഭാമയും രാഘവൻ നായരും വേദനയോടെ ആ വീട് വിട്ടിറങ്ങുന്നതും അതേസമയം ഇതെല്ലാം കണ്ട് നിസ്സഹായനായി നോക്കി നിൽക്കുന്ന വിഷ്ണുവിന്റെ മുഖവുമൊക്കെ തന്നെ മൊബൈലിൽ പകർത്തിയത് സന്തോഷത്തോടെ ചന്ദ്രബോസ് സുസ്മിതയുടെ ഫോണിലേക്ക് അയച്ചു കൊടുത്തു. അതെല്ലാം കണ്ട സുസ്മിത അന്ന് തന്നെ ആദ്യമായി സത്യഭാമ ആ വീട്ടിലേക്ക് ആരതി ഒഴിഞ്ഞ് വിഷ്ണുവിനോടൊപ്പം സ്വീകരിച്ചത്. പിന്നീട് സത്യഭാമ തന്നെ തന്റെ തെറ്റുകൾ എന്ന് പറഞ്ഞ് താൻ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞ് തന്റെ കർണത്തടിച്ചത്. അങ്ങനെയുള്ള ആ നിമിഷങ്ങൾ ഓരോന്നും സുസ്മിതയുടെ മനസ്സിലേക്ക് കടന്നു വന്നു. സത്യഭാമ തന്നെ വേദനിപ്പിച്ച ആ ഓരോ രംഗങ്ങളും ഓർത്ത് സുസ്മിത ഈ കാഴ്ച കൂടി കണ്ടതോടെ അങ്ങനെ തന്റെ പക വീട്ടിയതിന്റെ ആവേശത്തിൽ സന്തോഷത്തോടെ സുസ്മിത ആ കാഴ്ച കണ്ടതിന് ശേഷം വേഗം അവിടെ നിന്ന് വിഷ്ണുവിന്റെയും സത്യാമ്മയുടെയും ഒക്കെ ജീവിതം തകർന്നടിഞ്ഞ സന്തോഷം അറിയിക്കാനായി രോഹിത്തിനരികിലേക്ക് സുസ്മിത ഓടിയെത്തി. രോഹിത്തെ, ഇത് കണ്ടോ എന്ന് ചോദിച്ച് അവിടേക്ക് സുസ്മിത ഓടി വരുമ്പോ രോഹിത് ആ കാഴ്ച കാണാൻ കൂട്ടാക്കാതെ അങ്ങനെ നിന്നു. അപ്പോഴാണ് സുസ്മിത പറഞ്ഞത്, രോഹിത്തെ നീ ഇത് നോക്ക്, നമ്മുടെ ശത്രുക്കൾ, നമ്മുടെ രണ്ടുപേരുടെയും ശത്രുക്കൾ അവരുടെ അധപതനത്തിലേക്ക് വീണിരിക്കുന്നു. അവരുടെ ജീവിതത്തിലെ ഏറ്റവും വേദന നിറഞ്ഞ കാഴ്ച ദാ ഇത് കണ്ടോ എന്ന് പറഞ്ഞ് സുസ്മിത ആ ഫോട്ടോ ആ വീഡിയോ രോഹിത്തിന്റെ നേരെ കാണിച്ചു. രോഹിത് ആ കാഴ്ച കാണാനായി കൂട്ടാക്കാതെ അങ്ങനെ മുഖം തിരിച്ചിരിക്കുമ്പോ സുസ്മിത ആ ചിത്രങ്ങൾ തന്റെ മൊബൈലിൽ ചന്ദ്രബോസ് അയച്ചു തന്ന ആ വീഡിയോ രോഹിത്തിന് നേരെ കാട്ടുകയാണ്. സത്യഭാമയും രാഘവൻ നായരും വേദനയോടെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. സുസ്മിത ആ കാഴ്ച കണ്ടിട്ട് പറഞ്ഞു, ഹോ, ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഏതു നേരവും നാഴികക്ക് നാൽപ്പത് വട്ടവും എന്റെ വീട് എന്റെ വീടെന്ന് അഹങ്കാരത്തോടെ പറഞ്ഞിരുന്നതാണ് ആ സത്യഭാമ എന്ന് പറയുന്നവർ. അവരങ്ങനെ ഏത് ഏത് നിമിഷവും ഘോരഘോരം പറഞ്ഞിട്ടുള്ള ആ വീട് വിട്ടാണ് ഇപ്പോ ഇറങ്ങിപ്പോകുന്നത്. എന്നിട്ടും ഒരു തുള്ളി കണ്ണുനീര് അവരുടെ കണ്ണിൽ നിന്ന് പൊടിഞ്ഞില്ലല്ലോ എന്ന് സുസ്മിത ആകെ നിരാശയോടെ പറയുമ്പോ ഇത് കേട്ട രോഹിത് വേഗം ആ വീഡിയോ വാങ്ങിച്ചു നോക്കി. ആ വീഡിയോ കണ്ടതും അവരിറങ്ങിപ്പോകുന്ന കാഴ്ച കണ്ടതോടെ രോഹിത് ചോദിച്ചു, ഹാ, ഈ കാഴ്ച കണ്ടിട്ട് ശത്രുക്കളാണെങ്കിൽ പോലും എങ്ങനെ നിനക്കത് നോക്കി നിൽക്കാൻ കഴിയുന്നു സുസ്മിത എന്ന് രോഹിത് സുസ്മിതയോട് വേദനയോടെ ചോദിച്ചപ്പോ ഉടനെ സുസ്മിത ചോദിച്ചു, അത് ശരി, ഇത് നിനക്ക് കൂടി വേണ്ടിയല്ലേ ഇങ്ങനെ ചെയ്തത്, അല്ല നീ ഇപ്പൊ എന്നാ ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചപ്പോ രോഹിത് ചോദിച്ചു, എന്റെ ഭാര്യ എന്റെ കുഞ്ഞ് എന്ന് പറഞ്ഞ് രോഹിത് വേദനിക്കുന്നത് കണ്ട് സുസ്മിത ചോദിച്ചു, അത് ശരി, നിനക്കെപ്പോഴും അങ്ങോട്ടാണോ കൂറ്? അപ്പോ നിന്റെ ഭാര്യ എന്ന് പറയുമ്പോ നിനക്ക് അത്രത്തോളം സ്നേഹമുണ്ടോ? അല്ല രോഹിത്തെ, ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, നീ പറയുന്ന നിന്റെ ഭാര്യ നിന്നെ ചതിച്ചത് ആരാന്റെ കുഞ്ഞിനെ അച്ഛനാക്കിയില്ലേ നിന്നെ, എന്നിട്ടും നിനക്ക് അവളോട് ഇപ്പോഴും സ്നേഹമാണോ എന്ന് ചോദിച്ചു. അവൾ ചെയ്തത് നിനക്ക് അത്ര വേഗം മറക്കാൻ പറ്റുന്നതാണോ? നിന്നെ ഒരു ആണത്തമില്ലാത്തവനാക്കി മാറ്റിയില്ലേ അവൾ എന്ന് ചോദിച്ചതും സുസ്മിതയോട് രോഹിത് പറഞ്ഞു, ശരിയാണ്, ശ്യാമ ചെയ്തത് തെറ്റ് തന്നെയാണ്, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ എങ്കിലും എന്നെ ആദ്യമായി അച്ഛ എന്ന് വിളിച്ചത് എന്റെ പപ്പിമോളാണ്. അവളെ എന്റെ മനസ്സുകൊണ്ട് ഞാൻ എന്റെ മകളെ അംഗീകരിച്ചത് തന്നെയാണ്. അതിനാൽ അവളെ ഒരിക്കലും എനിക്ക് മറക്കാനോ എന്റെ ജീവിതത്തിൽ നടത്തി മാറ്റാനോ ആവില്ല. അവളെന്നും എന്റെ മകൾ തന്നെയായിരിക്കും, അവളാണ് എന്റെ മോള് എന്ന് രോഹിത് പറയുമ്പോ സുസ്മിത പറഞ്ഞു, അത് ശരി രോഹിത്തെ, ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ നിനക്ക് തന്നിരുന്നു ഒരു വാക്ക്, അത് വേറൊന്നുമല്ല, നിന്നെ ഞാൻ ആ വീടിന്റെ രാജാവാക്കി മാറ്റുമെന്ന്. ആ തന്ന വാക്ക് അത് സത്യവുമാണ്. ഞാൻ നിനക്ക് അങ്ങനെ ഒരു വാക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പാലിക്കുക തന്നെ ചെയ്യും. പക്ഷേ നിന്റെ ഈ ഒരു സ്വഭാവം ഉണ്ടല്ലോ, ഈ രണ്ട് വള്ളത്തിൽ കാലൂന്നിയുള്ള നിന്റെ ഈ ഒരു പ്രവൃത്തി, അത് എനിക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നില്ല, അതെനിക്കൊരിക്കലും ഉൾക്കൊള്ളാനാവുന്നില്ല. നിന്റെ ഈ ഒരു സ്വഭാവം ഒരിക്കലും എനിക്ക് അംഗീകരിച്ച് തരാനാവില്ല എന്ന് പറഞ്ഞപ്പോ രോഹിത് ചോദിച്ചു, ശരിയാ, സമ്മതിച്ചു, തെറ്റ് ചെയ്യൂ, അവൾ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ അവരും ചെയ്തിട്ടുണ്ട്, എങ്കിലും ഇങ്ങനെയൊക്കെ നിനക്ക് എങ്ങനെ നോക്കി കാണാൻ കഴിയുന്നു സുസ്മിത എന്ന് ചോദിച്ചതോ സുസ്മിത പറഞ്ഞു, ഇതോ ഇതെന്നെ മനസ്സിലുള്ള പക, ഞാൻ വർഷങ്ങളായി എന്റെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന പക, അതാണ് ഈ കാഴ്ച ഇത്ര സന്തോഷത്തോടെ ആസ്വദിച്ച് എനിക്ക് കാണാൻ കഴിയുന്നത് എന്ന് സുസ്മിത പറഞ്ഞു. അപ്പോഴേക്കും രോഹിത് അരികിലേക്ക് എത്തി ചോദിച്ചു, ഇത്രയും നീചമായ മനസ്സാണോ നിന്റേത്, ഇത്രയും വൃത്തികെട്ട ചിന്തയാണോ നിന്റെ മനസ്സിലുള്ളത് എന്ന് ചോദിച്ചപ്പോ സുസ്മിത പറഞ്ഞു, അതെ, ഇനിയും അവർ ഇതിനേക്കാളേറെ വേദനിക്കണം. ആ സത്യഭാമ അവരുടെ തന്റേടമെന്ന് പറഞ്ഞാൽ അത് അങ്ങനെ അങ്ങ് ഇല്ലാതാകുന്ന ഒന്നല്ല. അവരുടെ കണ്ണിൽ നിന്ന് ഒരിറ്റ കണ്ണുനീര് പൊടിഞ്ഞിട്ടില്ലല്ലോ. അതാണ് അവരുടെ സ്വഭാവം, അതാണ് അവരുടെ ആ ആ പവർ എന്ന് പറയുന്നത്, ആ മെന്റൽ പവർ അങ്ങനെയുള്ളതാണ്. എന്നാൽ അത് തകരണം, അതാണ് എനിക്ക് വേണ്ടത്. അവർ കരയുന്ന കാഴ്ച എനിക്ക് കാണണം. ഇങ്ങനെ തകർന്നിറങ്ങിയ അവർക്ക് ഇനിയൊരു തിരിച്ചടി കൊടുക്കണം. അതും അവരുടെ പത്തിക്കിട്ട് തന്നെ ഇനി അടുത്ത തിരിച്ചടി കൊടുക്കാൻ പോകുന്നത്. അങ്ങനെ അവര് തകർന്ന് തെണ്ടില് തെരുവിലൂടെ തെണ്ടി തിരിച്ച് നടക്കുന്നത് എനിക്ക് കാണണം. ആ ഒരു കാഴ്ച കൂടി കണ്ടാലേ എന്റെ മനസ്സിന് ആശ്വാസമുണ്ടാകൂ എന്ന് സുസ്മിത പറഞ്ഞു. അങ്ങനെ സത്യഭാമയും രാഘവൻ നായരും ആ വീട് വിട്ടു പോയതിനെ കുറിച്ച് സത്യഭാമയെ ഇല്ലാതാക്കുമെന്നും സത്യഭാമയുടെ തകർച്ച ഞാൻ വരുത്തുമെന്നും പറഞ്ഞില്ലേ, ഇപ്പതാ അത് സംഭവിച്ചു. ശാലിനിയെ വീഴ്ത്തുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതും നടന്നിരിക്കുന്നു എന്ന് വളരെ ആവേശത്തോടെ സുസ്മിത പറഞ്ഞു. അതെല്ലാം കേട്ട് രോഹിത് ഒന്നും പറയാനാകാതെ അങ്ങനെ നിൽക്കുമ്പോ സുസ്മിത അരികിലേക്ക് എത്തി പറഞ്ഞു, രോഹിത്തെ, ഞാൻ നിന്നോട് പറഞ്ഞ വാക്ക് അത് ഞാൻ പാലിക്കും. നീയാണ് ഇനി അവിടുത്തെ രാജാവ്. നിന്നെ ഞാൻ അവിടുത്തെ രാജാവായി വാഴിക്കും. പക്ഷേ ഒരു കാര്യം നീ എനിക്ക് ഉറപ്പ് നൽകണം. നീ ഞങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന് പറഞ്ഞത് അത് സത്യസന്ധമായി തന്നെ ഞങ്ങളുടെ ഒപ്പം തന്നെ നീ നിൽക്കണം. എന്നാൽ മാത്രമേ നിനക്ക് തന്ന വാക്ക് ഈ സുസ്മിത പാലിക്കൂ. നീ ആ വീടിന്റെ രാജാവായി വാഴുമെന്ന് പറഞ്ഞത് നടപ്പിലാക്കാൻ എനിക്ക് നിസ്സാരമായിട്ട് കഴിയും. പക്ഷേ നീ എനിക്ക് തന്ന വാക്ക്, ഞങ്ങൾക്ക് തന്ന വാക്ക് അത് പാലിക്കാമെന്ന് ഉറപ്പ് തരണം. എന്താ നിനക്കതിന് കഴിയുമോ എന്ന് സുസ്മിത അവിടെ നിന്ന് രോഹിത്തിനോട് ചോദിച്ചതും സുസ്മിത രോഹിത്തിന്റെ നേരെ തന്റെ കൈകൾ നീട്ടി സത്യം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ രോഹിത് സുസ്മിതയുടെ കയ്യിൽ തന്റെ കൈകൾ വെച്ച് സത്യം ചെയ്തു കൊടുക്കണം എന്നും രോഹിത് സുസ്മിത പറയുന്നത് പോലെ അതിനൊപ്പം കൂട്ടു നിൽക്കുമെന്നും അങ്ങനെ വാക്ക് നൽകി രോഹിത് അങ്ങനെ നിൽക്കുമ്പോ സുസ്മിത പറഞ്ഞു, എന്നാൽ നീയാണ് ഇനി ആ വീടിന്റെ നാഥൻ, നീയാണ് ആ വീടിന്റെ രാജാവ് എന്ന് പറഞ്ഞ് സുസ്മിത രോഹിത്തിന് താൻ നൽകിയ വാക്ക് അത് സഫലമാക്കി തരുമെന്ന് ഉറപ്പ് നൽകി. അപ്പോഴും സത്യഭാമയും രാഘവൻ നായരും ഓട്ടോയിൽ അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ എങ്ങോട്ടാണ് സത്യഭാമ തന്നെ കൂട്ടിക്കൊണ്ടു പോകുന്നതെന്നറിയാതെ വേദനയോടെ രാഘവൻ നായർ സത്യഭാമയെ നോക്കുകയാണ്. ഓട്ടോയിൽ നിന്നിറങ്ങുന്ന രാഘവൻ നായർ ദേവമാതാ വൃദ്ധസദനം എന്ന ആ പേര് കണ്ടതോടെ രാഘവൻ നായർക്ക് ഏകദേശ കാര്യങ്ങളൊക്കെ ബോധ്യമായി. ഓട്ടോക്കാരനെ പറഞ്ഞയച്ചതിന് ശേഷം രാഘവൻ നായർ ചോദിച്ചു, ഭാമേ, നമ്മള് നമ്മളെന്താ ഇവിടെ വന്നത് എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, രാഘവേട്ടാ വാ, ഇന്ന് നമ്മൾ ജീവിക്കുന്നത് ഇവിടെയാണ്, ഇവിടെയാണ് ഇനി നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞതും രാഘവൻ നായർ ചോദിച്ചു, ഭാമേ, നമ്മൾ ഇവിടേക്കോ? നമ്മുടെ മോനോട് പോലും ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, വേണ്ട രാഘവേട്ടാ, നമുക്കിവിടെ കഴിയാം, അവൻ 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 സമാധാനത്തോടെ ജീവിക്കട്ടെ എന്ന് സത്യഭാമ രാഘവൻ നായരോട് അറിയിച്ചു. അപ്പോഴും വേദനയോടെ രാഘവൻ നായർ ചോദിച്ചു, ഭാമേ, നമ്മുടെ മോന്റെ കാര്യം എന്ന് ചോദിച്ചതും അവൻ ഭാര്യയോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കട്ടെ, നമുക്ക് ഇവിടെ കഴിയാം എന്ന് സത്യഭാമ പറഞ്ഞതിന് ശേഷം രാഘവൻ നായരെ അകത്തേക്ക് കൂട്ടുന്നു. ഇവിടെ നമുക്ക് താമസിക്കുന്നതിന് വേണ്ടിയുള്ള പണമൊക്കെ ഞാൻ നേരത്തെ അടച്ചിരുന്നു. നമ്മൾക്ക് രണ്ടുപേർക്ക് താമസിക്കാനുള്ള പണമെല്ലാം നേരത്തെ അടച്ചതാണ്. പിന്നെ ഇനിയുള്ളത് ഇവിടുത്തെ സെക്രട്ടറി വന്ന് നമ്മുടെ റൂം ഏതാണെന്നൊന്ന് കാണിച്ചു തരണം, അത്ര മാത്രമേ ഉള്ളൂ, രാഘവേട്ടൻ വാ എന്ന് പറഞ്ഞ് സത്യഭാമ രാഘവൻ നായരെ വിളിച്ചു. അപ്പോഴേക്കും രാഘവൻ നായർ ചോദിച്ചു, ഭാമേ, നമ്മുടെ മോന് ഇതറിയുമ്പോ അവൻ സഹിക്കില്ല എന്ന് പറഞ്ഞതും സത്യഭാമ പറഞ്ഞു, സാരമില്ല, ആദ്യമൊക്കെ അവന് വിഷമം തോന്നും, പിന്നെ അവനത് മാറ്റിയെടുത്തോളും, മാറിക്കോളും, സാരമില്ല, രാഘവേട്ടൻ വന്നേ എന്ന് പറഞ്ഞ് സത്യഭാമ രാഘവൻ നായരെ അകത്തേക്ക് കൂട്ടി. ഇവിടെ ഉള്ളവർക്ക് ആരുമില്ലാത്തവരാണ് ഇവിടെ വന്നിരിക്കുന്നത്, അവർക്കൊക്കെ നമുക്ക് ആരെങ്കിലുമൊക്കെ ആയി തീരാം, അതല്ലേ രാഘവേട്ടൻ നല്ലതെന്ന് പറഞ്ഞ് സത്യഭാമ രാഘവൻ നായരെ അകത്തേക്ക് വിളിക്കുന്നു. സത്യഭാമയും രാഘവൻ നായരും സെക്രട്ടറിയുടെ അരികിലേക്ക് എത്തിയതും സെക്രട്ടറി സത്യഭാമയോട് ചോദിച്ചു, ആ നിങ്ങൾ എത്തിയല്ലേ എന്ന് അന്വേഷിച്ചതും സത്യഭാമ പറഞ്ഞു, അതെ, ഇന്ന് ഞങ്ങൾ ഇവിടേക്ക് പോന്നു. നേരത്തെ സാറിനോട് പറഞ്ഞതായിരുന്നല്ലോ കാര്യങ്ങൾ. ആ ഇത് ഞങ്ങൾ രണ്ടുപേരുമാണ് ഇവിടെ താമസിക്കാനായി വന്നതെന്ന് പറഞ്ഞപ്പോ രാഘവൻ നായർ പറഞ്ഞു, ഞാൻ രാഘവൻ നായർ, ഭാമ എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്നറിയിച്ചു. ഉടനെ എന്തായാലും ഞാനൊന്ന് കാണണമെന്ന് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു എന്ന് അവിടെ നിന്ന് സെക്രട്ടറി പറഞ്ഞത് സത്യഭാമ എന്താണെന്നറിയാതെ സംശയത്തോടെ നോക്കി. അപ്പോഴേക്കും വേഗം തന്റെ കയ്യിലിരുന്ന ആ ഫയലിൽ നിന്ന് ആ പണം എടുക്കുകയാണ് സെക്രട്ടറി. അത് കയ്യിലെടുത്തിട്ട് സെക്രട്ടറി പറഞ്ഞു, എന്തായാലും ഇതാ ഈ പണം നൽ പിടിച്ചോ, ഇത് അന്ന് എൻ്റെ കയ്യിൽ തന്ന പണമാണ്. ഈ പണം തിരികെ തരാനാണ് ഞാൻ കാണണമെന്ന് പറഞ്ഞത്. ഇവിടെ ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നറിയിച്ചു. എന്താണെന്ന് സത്യഭാമ അന്വേഷിച്ചതും ഉടനെ തന്നെ തന്റെ കയ്യിലുള്ള ആ പണം അത് സത്യഭാമയെ നോക്കി തിരികെ നൽകിയിട്ട് സെക്രട്ടറി പറഞ്ഞു, അതെ, കുട്ടികളുള്ളവർക്ക് ഇവിടെ ആ കുട്ടികൾ മക്കളുള്ളവർക്ക് ഈ വൃദ്ധസദനത്തിൽ തൽക്കാലം അക്കോമഡേഷൻ പാടില്ല എന്നാണ് കഴിഞ്ഞ ദിവസത്തെ മീറ്റിംഗിലുള്ള തീരുമാനം എന്നറിയിച്ചു. അത് കേട്ടതും ഉടനെ തന്നെ സത്യഭാമ ചോദിച്ചു, അല്ല സാർ, അക്കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നതാണല്ലോ. ഇവിടെ അങ്ങനെ ഞങ്ങൾക്കുള്ള അഡ്മിഷൻ എടുക്കുമ്പോഴേക്കും ഞാൻ അക്കാര്യം നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഒരു മോനും മോളും ഉള്ള കാര്യം ഞാൻ പറഞ്ഞതാണല്ലോ എന്ന് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, ശരിയാണ്, അന്ന് പക്ഷെ ഇങ്ങനെയൊരു നിബന്ധന ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് കഴിഞ്ഞ ദിവസത്തെ മീറ്റിങ്ങിലാണ് അങ്ങനെ ഒരു തീരുമാനം കൂടി ഉണ്ടായത്. എന്ത് ചെയ്യാൻ പറ്റും, എന്നാലാകുന്ന വിധത്തിൽ ഞാൻ പരിശ്രമിച്ചതാണ്. പിന്നെ അത് നടപ്പിലാകില്ലെന്നറിഞ്ഞപ്പോ പിന്നെ അതിന്റെ പിന്നാലെ പോയിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും ഒരു കാര്യം ഞാൻ ചെയ്യാം, ഞാൻ മറ്റേതെങ്കിലും വീട് ഏർപ്പാട് ചെയ്ത് തന്നാ മതിയോ എന്ന് ചോദിച്ചപ്പോ സത്യഭാമ ആകെ വിഷമത്തോടെ നോക്കി. അപ്പോഴേക്കും അദ്ദേഹം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ തന്നെ രണ്ടു മൂന്ന് ദിവസം പിടിക്കുമെന്ന് പറഞ്ഞപ്പോ രാഘവൻ നായർ ഒന്നും മിണ്ടാതെ പതിയെ അവിടെ നിന്ന് എഴുന്നേറ്റു. രാഘവൻ നായർ പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോ സത്യഭാമ രാഘവേട്ട എന്ന് വിളിച്ചു. രാഘവൻ നായർ കേൾക്കാതെ അങ്ങ് പുറത്തേക്ക് ഇറങ്ങിയത് ഉടനെ സെക്രട്ടറി ചോദിച്ചു, അല്ല സാറിന് വിഷമമായി കാണുമല്ലേ എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, അതെ, ഞങ്ങൾ ഇവിടെ റൂം റെഡി ആയിട്ടുണ്ടെന്നുള്ള രീതിയിലാണ് ഞങ്ങൾ പോകുന്നത്, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞ് സത്യഭാമ ആകെ വേദനയോടെ നിൽക്കുമ്പോ ഉടനെ സെക്രട്ടറി പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങൾക്ക് എനിക്ക് വേറെ യാതൊരു നിവൃത്തിയുമില്ല എന്നറിയി അറിഞ്ഞ അറിയിച്ചതും സത്യഭാമയും രാഘവൻ നായരും വേഗം ആ വൃദ്ധസദനത്തിന്റെ പുറത്തെ വരാന്തയിൽ വന്നിരുന്നു. സത്യഭാമ രാഘവൻ നായരോട് അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് തന്നാൽ തനിക്കറിയാവുന്ന ആളുകളെയൊക്കെ സത്യഭാമ വിളിച്ചു നോക്കി. എന്നാൽ എല്ലാവരുടെയും അടുത്ത് നിന്ന് എങ്ങും ഒരു വീട് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന നിരാശയോടെയുള്ള മറുപടി കേട്ടതോടെ സത്യഭാമ ആകെ തളർന്ന് രാഘവൻ നായർ അരികിൽ ചെന്നിരുന്നു. അപ്പോഴേക്കും രാഘവൻ നായർ ചോദിച്ചു, ഭാമേ, ഇത്രയൊക്കെ സംഭവിച്ചപ്പോ അപ്പോഴെല്ലാം ഓരോ ദിവസവും വീട് വിട്ടിറങ്ങേണ്ടി വരും എന്ന് കരുതിയിരുന്നപ്പോ അന്നെല്ലാം നിന്റെ മനസ്സിലുണ്ടായിരുന്നത് ഇവിടെ വന്ന് ചേക്കേറാം എന്നുള്ളതായിരുന്നു അല്ലെ? ഇങ്ങനെ ഒരു സ്ഥലം നീ കണ്ടുവച്ചിരുന്നത് കൊണ്ടാണല്ലോ യാതൊരു കൂസലുമില്ലാതെ നീ നടന്നിരുന്നത് അല്ലെ? എന്നാ ഇപ്പോ നീ ചേക്കേറാമെന്ന് കരുതിയ ആ ചില്ല നിനക്ക് നഷ്ടമായെന്നറിഞ്ഞപ്പോ ഇനി എന്ത് ചെയ്യുമെന്നുള്ള ആ ഒരു പകച്ചു നിൽപ്പിലാണ് നീ ഇപ്പോ അല്ലേ ഭാമേ എന്ന് ചോദിച്ചു.
എന്തായാലും നിന്നോട് ഓരോ തവണ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. പെണ്ണുങ്ങൾക്ക് തൻ്റെ ഇടമാകാം, സ്വന്തം കാലിൽ നിൽക്കുന്ന നിൽക്കാൻ ശ്രമിക്കുന്നതും കൊള്ളാം. പക്ഷേ എങ്കിലും മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾക്ക് കൂടി ഒന്ന് ചെവി കൊടുക്കാൻ തയ്യാറായാൽ അത് ഒരു നല്ലതായിരിക്കും എന്ന് സത്യഭാമയോട് പറയുമ്പോൾ രാഘവൻ നായരോട് സത്യഭാമ ചോദിച്ചു, രാഘവേട്ടൻ പറ, ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, ഇനി ഞാൻ എന്ത് ചെയ്യാനാ? നിന്റെ ഇഷ്ടത്തിന് നീ ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടി, സ്വന്തമായി തീരുമാനങ്ങൾ ഓരോന്നും എടുത്തു, നിന്റെ കണക്ക് കൂട്ടലുകൾ ഓരോന്നും അത് ഇപ്പൊ പിഴച്ചു തുടങ്ങിയല്ലോ ഭാമേ. നിന്റെ കണക്ക് കൂട്ടലുകൾ പിഴച്ചു പോയതിന്റെ ഭാഗമാണല്ലോ നമ്മളിപ്പോ ഇങ്ങനെയൊരു വൃദ്ധസദനത്തിന് മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കേണ്ടി വന്നത് എന്ന് രാഘവൻ നായർ സത്യഭാമയോട് ചോദിച്ചു. ഭാമേ, ഇനിയെങ്കിലും ഇത്രയൊക്കെ ചെയ്തിട്ട് ഇനി ഒരു മറുപടി പറയാൻ എന്നോട് പറഞ്ഞാൽ ഞാൻ എന്ത് പറയാനാണ്? എങ്കിലും ഒന്ന് പറയാം ഭാമേ, ഒരു കൂട്ടുകുടുംബമായി ജീവിക്കുമ്പോ അവിടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കൂട്ടായിട്ടുള്ള ഒരു തീരുമാനം അതിനാണ് എന്നും മുൻതൂക്കമുണ്ടാവുന്നതും അതിനെ ഫലമുണ്ടാവുകയുമുള്ളൂ. എന്നാൽ ഒറ്റയ്ക്കെടുക്കുന്ന തീരുമാനങ്ങൾക്ക് എന്നും തിരിച്ചടികളും ഇതുപോലെയുള്ള അബദ്ധങ്ങളും ഉണ്ടാകും. അത് മറക്കണ്ട. ഇനിയെങ്കിലും നീ അത് മനസ്സിലേക്ക് എടുത്താൽ കൊള്ളാം. വേണ വേണമെന്ന് വെച്ചാൽ എടുക്കാം, അല്ല എങ്കിൽ നീ അന്ന് കേട്ടതുപോലെ അങ്ങ് കളഞ്ഞേക്കാം, കളഞ്ഞേ കളഞ്ഞേക്കണം എന്ന് രാഘവൻ നായർ സത്യഭാമയോട് പറഞ്ഞു. സത്യഭാമ ആകെ വേദനയോടെ നിൽക്കുമ്പോ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, ഒരു കാര്യം ഞാൻ പറയാം. എനിക്കിങ്ങനെ അധിക ദൂരം അലയാനൊന്നും പറ്റില്ല. അധിക നേരം ഇങ്ങനെ അലഞ്ഞു നടക്കാൻ എന്നെ കൊണ്ടാവില്ല. ഒരു അസുഖക്കാരനാണ് ഞാൻ. എൻ്റെ ശരീരം എൻ്റെ അനുസരണയ്ക്കൊത്ത്, എൻ്റെ ഇച്ഛയ്ക്കൊത്ത്, എൻ്റെ അനുസ എന്നെ അനുസരിച്ച് നിൽക്കുന്ന കയ്യോ കാലുകളോ ഒന്നും അല്ല എനിക്കുള്ളത്. അതുകൊണ്ട് അധിക ദൂരം എനിക്ക് അലയാനാവില്ല. എന്തായാലും ഒരു തീരുമാനം എടുക്കുമ്പോ അത് എത്രയും വേഗം വേണം. എനിക്ക് ഒത്തിരി ഒന്നും കാത്തിരിക്കാൻ പറ്റില്ല, മനസ്സിലായോ എന്ന് സത്യഭാമയോട് രാഘവൻ നായർ പറഞ്ഞു. സത്യഭാമ എല്ലാം കേട്ടതിന് ശേഷം എന്ത് ചെയ്യണമെന്നറിയാതെ വേഗം അവിടെ നിന്ന് എഴുന്നേറ്റ് തന്റെ മൊബൈലിലെ വിഷ്ണുവിന്റെ നമ്പറിലേക്കൊന്ന് നോക്കി. വിളിക്കണോ വേണ്ടയോ എന്ന് നോക്കിയിട്ട് ആ നമ്പറിലേക്ക് വിളിക്കണ്ട എന്ന് മനസ്സ് പറഞ്ഞെങ്കിലും രാഘവൻ നായരുടെ അവസ്ഥയും സംസാരവും കേട്ടപ്പോൾ സത്യഭാമ ഒന്ന് ഡയൽ ചെയ്തു. എന്നിട്ട് ആ നിമിഷം തന്നെ കോള് കട്ട് ചെയ്ത് കളയുന്നു. എന്തായാലും താൻ തോൽക്കില്ല എന്നുള്ള ആ തന്റെ ഇടത്തോടെയുള്ള നിപ്പ് കണ്ട് രാഘവൻ നായർ എഴുന്നേറ്റ് സത്യഭാമയുടെ അരികിലേക്ക് ചെന്നു. ഭാമേ, പ്രായപൂർത്തിയായ മക്കളുള്ള ഒരച്ഛനും അമ്മയ്ക്കും ഇങ്ങനൊരു അവസ്ഥ അവസ്ഥ ഉണ്ടാകാൻ അനുവദിക്കില്ല അവർ. വൃദ്ധസദനത്തിൽ താമസിക്കാൻ അവരൊട്ടും സമ്മതിക്കില്ല. ഇനി അഥവാ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ആ മക്കൾ അവരെ ഉപദ്രവിക്കുന്നു എന്നും അവർക്ക് അവരോടൊപ്പം ജീവിക്കാൻ പറ്റുന്നില്ല എന്നും മക്കളോടൊപ്പം ജീവിക്കാൻ പറ്റുന്നില്ല എന്നും തെളിവ് വേണം. എന്നാൽ ഇവിടെ ഇപ്പോ നമ്മുടെ മോൻ ഇക്കാര്യം അറിഞ്ഞിട്ട് പോലുമില്ല. അതാണ് സത്യം. അവനോട് ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. അവനെ ഒന്ന് വിളിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഭാമേ. പിന്നെ നിന്റെ ഈ അഹങ്കാരം, ആരുടെയും മുന്നിൽ തോൽക്കില്ല എന്നുള്ള നിന്റെ ഈ തന്റെ ഇടവും ധാർഷ്ട്യവും, അതാണ് ഭാമേ ആദ്യം ഇല്ലാതാക്കേണ്ടത്. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം.
ഈ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതും ഇങ്ങനെയുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ഉണ്ടാകാനുള്ള അവസ്ഥ ഉണ്ടാകാനുള്ള കാരണവും നീ തന്നെയാണ്. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാ ഭാമേ, ശാലിനിയോടുള്ള വെറുപ്പും ദേഷ്യവും അത് പതിയെ പതിയെ നീ നമ്മുടെ മോനിലേക്കും പകർത്തി കളഞ്ഞു. നമ്മുടെ മോനോടുമായി തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ടാണ് നിനക്ക് അവനെ വിളിക്കാൻ നിന്റെ മനസ്സ് മടിക്കുന്നത്. എന്തായാലും ഭാമേ, ഇങ്ങനെയെല്ലാം ഉണ്ടാകാൻ കാരണക്കാരി നീ തന്നെയാണ്, അത് മറക്കണ്ട. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, എനിക്ക് അധിക നേരം ഇങ്ങനെ നിൽക്കാനാവില്ല, അധിക നേരം എനിക്കിങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. എന്തായാലും ഒരു തീരുമാനം ഉടനെ ഉണ്ടാക്കണം, അതും എത്രയും വേഗം എന്ന് പറഞ്ഞ് രാഘവൻ നായർ ആകെ വിഷമത്തോടെ അവിടെയുള്ള ആ മരത്തിനരികിലേക്ക് ചെന്നു. അവിടേക്ക് തന്റെ ഊന്നുവടി വെച്ചതും അത് അവിടെ ശരിക്കും ഇരിക്കാതെ ആ ഊന്നുവടി താഴേക്ക് വീണതും രാഘവൻ നായരുടെ ഇപ്പോഴത്തെ അവസ്ഥയും ആ ഒരു സാഹചര്യവും ഒക്കെ ഒരേപോലെ തന്നെയായി. രാഘവൻ നായർ എങ്ങോട്ട് പോണെന്നറിയാതെ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ വേദനയോടെ ആ മരച്ചുവട്ടിൽ അങ്ങനെ ഇരുന്നു. സത്യഭാമ തന്റെ ആ വീടിനെ കുറിച്ച് ഓർത്ത് വേദനയോടെ സത്യഭാമയും രാഘവൻ നായർക്ക് വേണ്ടി ഇനി എന്ത് തീരുമാനമെടുക്കുമെന്നും എങ്ങോട്ട് പോകുമെന്നും അറിയാതെ ആകെ വിഷമിച്ച് സത്യഭാമ അങ്ങനെ നിൽക്കുമ്പോ രോഹിത് അവിടെ നടന്ന സംഭവങ്ങളൊക്കെ അറിഞ്ഞതിന്റെ സന്തോഷത്തിൽ സുസ്മിത നൽകിയ ആ വാഗ്ദാനം മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് മദ്യപിച്ച് ലക്കുകെട്ട് സുസ്മിത വീട്ടിൽ അങ്ങനെ ഇരിക്കുമ്പോഴാണ് വിഷ്ണു തന്റെ കുടുംബത്തിന് ഇങ്ങനെ ഒരു ഗതി ഉണ്ടാക്കി വെച്ചവനെ കാണാനായി സുസ്മിതയുടെ വീട്ടിലേക്ക് വന്നെത്തിയത്. തന്നെ കുടുംബത്തെ തകർക്കാൻ അവസാനം അഭയം നൽകിയവൻ തന്നെ അവർക്കെതിരെ തിരിഞ്ഞതിന്, അവരുടെ ശത്രുക്കൾക്കൊപ്പം കൂട്ടുകൂടി ആ കുടുംബത്തെ തകർക്കാനായി കൂട്ടുനിന്നതിന് അവനെ കാണാനായി സുസ്മിതയുടെ വീട്ടിലേക്ക് വന്നെത്തുകയാണ് വിഷ്ണു. അടച്ചു കിടന്ന ആ വാതിൽ കോളിംഗ് ബെല്ല് പോലും അടിക്കാനുള്ള ആ ഒരു ശ്രമ പോലും കാട്ടാതെ വിഷ്ണു അവിടേക്ക് കയറി വന്ന് ആ വാതിൽ ചവിട്ടി തുറക്കുന്നു. വാതിൽ ആരോ അതിക്രമിച്ച് കടക്കാൻ ശ്രമിച്ചുവെന്ന് കണ്ടതോടെ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്ത ആരാന്നറിയാനായി പെട്ടെന്ന് സെറ്റിയിലിരുന്ന രോഹിത് അവിടേക്ക് നോക്കിയതും വാതിൽക്കലേക്ക് വന്നു നിൽക്കുന്ന വിഷ്ണുവിന്റെ ആ രൗദ്രരൂപം കണ്ടതോടെ ഭയന്ന് വിറച്ച് രോഹിത് ചാടി എഴുന്നേൽക്കുന്നു.